ഇതിൻ്റെ തന്നെ വേറൊരു പകപ്പാണ് വേടനെതിരായിട്ടുള്ള കടന്നാക്രമണം വേടനിലെ പാലക്കാട് മായ സഹാവ് പിണറായിയെ കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ ഇന്ന് നമ്മൾ കണ്ടു വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിന്റെ കേരളത്തിന്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും വേടൻ റാപ്പ് മ്യൂസിക്കിന്റെ റാപ്പ് മ്യൂസിക് നമുക്കൊന്നും അത് അറിയില്ല അത് അപ്പോ ആർ എസ് കാര്യം പറയുകയാണ് ബി ജെ പി കാരും പറയുകയാണ് ഇത് ജാതി ഭീകരതയാണ് ജാതി ഭീകരത റാപ്പു എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് റാപ്പു റാപ്പു എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ് നോക്കിയപ്പോൾ അർത്ഥം വളരെ ആണ് റാപ്പു എന്ന് പറഞ്ഞാൽ ഋഥം ആൻഡ് പോയട്രി എന്നാണ് നമ്മുടെ പദ്യം വളരെ മനോഹരമായി സമന്വയിപ്പിച്ച് ജയിപ്പിച്ച് കളാത്മകമായിട്ട് പാടുന്ന മ്യൂസിയ മ്യൂസിക് ആണ് റാപ്പ് മ്യൂസിക് ആ റാപ്പ് പറ്റിയാണ് പറയുന്നത് കലാഭാസമാണ് കല ഈ ആർ എസ് കാരന് പ്രത്യേകിച്ച് അതിന്റെ മുഖപത്രത്തിന്റെ മധുവിന് എന്ത് കല എന്ത് കലാസ്വാദനം ഒരു കലയെ പറ്റിയും വ്യക്തമില്ല റാപ്പിനെ പറ്റി അറിയേയില്ല എന്താണ് റാപ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ യൂറോപ്യൻ മേഖല ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ പ്രശസ്ത സംവിധാനത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ റാപ്പ് അപ്പോഴാണ് ഇവിടെ വിശദീകരിക്കുന്നത് കലാഭാസം പിന്നെയോ ജാതി അധിക്ഷേപം സവർണ മേധാവിത്വത്തിന്റെ നിലപാടുകളെ ചരിത്ര അഭബോധത്തോടുകൂടി വ്യക്തമായിട്ട് ഈ റാപ്പ് മ്യൂസിക്കിന്റെ ഭാഗമായി വേടൻ പറയുന്നുണ്ട് അവതരിപ്പിക്കുന്നുണ്ട് പക്ഷെ വേടൻ ഒരു കാര്യം ചെയ്തു വെട്ടാളുണ്ട് വേടന്റെ ഒപ്പം വെട്ടാളും ഒരു രൂപം പോയി അവിടെ നോക്കിയപ്പോ പോലീസുകാർ ബോധവൂർവം തന്നെയാണ് വേടനെ പോലുള്ള ഒരാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും സഹിക്കില്ല എന്ന് നമുക്കറിയാം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചാദുർ പറഞ്ഞ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടനയും ഭരണകൂടവും വേണമെന്ന് പറയുന്നവരാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ചാതുർ പറഞ്ഞ വ്യവസ്ഥ സനാതനധർമ്മം ഇവരെന്ത് സനാതനധർമ്മത്തെ പറ്റിയാണ് പറയുന്നത് അടിമതുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ആദ്യശക്തമത്തായ രീതിയിലുള്ള അദ്ദേഹം തന്നെ എഴുതി അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്ത് അദ്ദേഹം തന്നെ പാടുമ്പോൾ അതൊരു കരുത്തുണ്ട് ഒരു ശക്തിയുണ്ട് ആ മ്യൂസിക്കിന് അങ്ങനെയാണ് വേടൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധനായത് വേടൻ ജലിക്കിടക്കുമ്പോൾ ഞാനൊരു കാര്യം സിർ പറയുന്നത് വേടന്റെ കാര്യം പറയുമ്പോൾ തെറ്റും മൈക്കുമ്പോഴെന്നാണ് സത്യം പറഞ്ഞാലും അദ്ദേഹം ആറ് ഗ്രാം കഞ്ചാവാണ് ആ റൂമിലുണ്ടായത് ഇവരെട്ടാളും പക്ഷെ യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് കഞ്ചാവ് കൈവശം വെക്കാം കൈവശം വെറ്റിയില്ലെങ്കിൽ റൂമിലുണ്ടാവാണ്ടോ ഇല്ല അത് തെറ്റന്യാണ് വേടം പറഞ്ഞ എനിക്ക് തെറ്റുപറ്റി എന്നെ നന്നാക്കാനോ എന്നോട് പറയാനോ എനിക്ക് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ലാണ് ഞാനിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കൊടന്നു വന്നപ്പോൾ ഒരു ശീലമായി പോയി ആ ശീലം ഞാൻ നിർത്തുന്നു ആ തെറ്റ് ഞാൻ ഏറ്റു പറയുന്നു അത്രയും പറഞ്ഞാൽ അവസാനിപ്പിക്കേണ്ട കാര്യം കേസെടുത്തോട്ടെ കേസ് കൈകാര്യം ചെയ്യാം അപ്പോൾ തന്നെ ജാമ്യം കൊടുത്തുവിട്ടതാണ് അപ്പോഴാണ് ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോൾ ഉള്ള ഒരു കണ്ണുകടി അപ്പോൾ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി ശരീരം മുഴുവൻ നോക്കിയപ്പോൾ ഒരു മാല കണ്ടു മാല നോക്കിയപ്പോൾ അതിലൊരു പുലിയുടെ പല്ലുണ്ട് ഇത്ര ആരോ കൊടുത്തതാണ് വേട് വേടനീതി പല്ലാന്ന് നോക്കിയിട്ടൊന്നുമല്ല വേടം പറഞ്ഞു എനിക്കതൊന്നും അറിയണ്ടായിരുന്നില്ല എനിക്കൊരു മാല കിട്ടി ഞാൻ എട്ടു എന്ന് മാത്രമേ പക്ഷെ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് യഥാർത്ഥത്തിൽ ഫോറസ്റ്റ് ശ്രമിച്ചത് പല്ല കാര്യമുണ്ടായിരുന്നു റിമാൻഡിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് വേറെ അധസ്റ്റിത ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ റാക്ക് മ്യൂസിക്കിന്റെ രാജ്യമറിയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച ആ ചെറുപ്പക്കാരന്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾ പറഞ്ഞു തെറ്റായ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല ഞങ്ങൾ ഈ കേരളീയ സമൂഹം വളരെ ഒപ്പമായിരിക്കുന്നു പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ചിത്രം മാറിയത് മാറി ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഔദ്യോഗിക പരിപാടി ഉണ്ടായിരുന്നു ഇടുക്കി എനിക്ക് ആളുകൾ എന്നോട് തന്നെ വച്ച് ചോദിച്ചു എന്താ ചെയ്യുക ഇങ്ങനെ ഒരു പരിപാടി വേടന്റെ പരിപാടിയാണ് എന്താ ചെയ്യേണ്ടത് ഞാൻ ഒരു സംശയമില്ല വേടം തെറ്റ് പറ്റി എന്ന് സമ്മതിച്ചിട്ടുണ്ട് തിരുത്താൻ ഗവൺമെന്റ് ആണ് ഇടപെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പരിപാടി എനിക്ക് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് വെക്കണം വെച്ചോ എന്ന് പറഞ്ഞു എന്താ ജനകീയമായ ഒരു മുന്നേറ്റം സൃഷ്ടിച്ചത് അവിടെ